എല്ലാവർക്കും നമസ്കാരം. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്ക് ഇന്നത്തെ സെഷനിലേക്ക് കടക്കാം. ഇന്നലത്തെ ക്ലാസ്സിൽ ഞാൻ കൃത്യമായി പറഞ്ഞൊരു കാര്യമാണ് ശത്രുക്കളെ പറ്റിയിട്ടും അല്ലെങ്കിൽ സ്നേഹത്തെ പറ്റിയിട്ടും. എല്ലാവർക്കും ശത്രുക്കളുണ്ട്, എല്ലാവർക്കും മിത്രങ്ങളുമുണ്ട്. മിത്രങ്ങൾ ഉള്ളവർക്ക് എല്ലാവർക്കും ശത്രുക്കളുണ്ടാകും. അത് സ്വാഭാവികമായി പ്രകൃതി നിയമമാണ്. അത് ഇത്രമാത്രം ഉള്ളേ അത് പറയാനായിട്ട്. ഒരു രാവുണ്ടെങ്കിൽ ഒരു പകലുണ്ട്, ഒരു വർഷമുണ്ടെങ്കിൽ ഒരു വേനലുമുണ്ട്, ഒരു നാണയത്തിന് ഇരുവശങ്ങളുണ്ട്. അപ്പോ മിത്രങ്ങൾ ഉണ്ടെങ്കിൽ ചെറിയൊരു മാറ്റമേ അവിടെ വരുന്നുള്ളൂ. ഒരു വാക്കിലെ മാറ്റത്തിലൂടെ, ഒരു വാക്കാലുള്ള മാറ്റത്തിലൂടെ മിത്രങ്ങൾ ശത്രുക്കളായി മാറും എന്നുള്ളതാണ്. അതായത് വളരെ ലളിതമാണ്. നിങ്ങളെല്ലാവർക്കും ഫ്രണ്ട്സ്, മിത്രങ്ങൾ ഉണ്ട് എങ്കിൽ ആ നാണയം സ്വാഭാവികമായി തിരിഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും എന്നുള്ള സത്യം മനസ്സിലാക്കിയാൽ ശത്രുക്കൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോ ഞാൻ ബാക്കി കാര്യങ്ങൾ ഞാൻ പ്രാഥമികമായിട്ട് ചില സത്യങ്ങളെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇപ്പോഴൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ ഏറ്റവും വലിയ മിത്രമോ ബന്ധുവോ ആയിരുന്നില്ലേ, അല്ലെങ്കിൽ അല്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇതിന് ഉത്തരം കിട്ടും. അല്ലാതെ ഈ ഒന്നിക്കൽ നിങ്ങളുടെ മിത്രങ്ങളായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളായിരുന്നു. ഈ രണ്ടുപേരും രണ്ട് കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയിട്ടുള്ളൂ. അല്ലാതെ ഒന്നും മാറുന്നില്ലല്ലോ അല്ലെ? വേറൊന്നും മാറില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എത്ര കണ്ട് നമ്മൾ സഹായിച്ചിട്ടുണ്ടോ അത്രയും നമ്മൾ ശത്രുതയുടെ ആഴം കൂടുകയാണ് ചെയ്തത്. ഒരാളെ കുറച്ചാണ് സഹായിച്ചെങ്കിൽ ചെറിയ ശത്രുവും, നല്ലോണമാണ് സഹായിച്ചതെങ്കിൽ വലിയ ശത്രുവുമാണ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത് യാഥാർത്ഥ്യമല്ലേ അല്ലേ? ഇതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്? ഇവിടെയാണ്, ആ ചിന്തയിൽ നിന്നാണ് നമുക്ക് തുടങ്ങേണ്ടത്. യാഥാർത്ഥ്യമാണ്, പക്ഷെ എന്തുകൊണ്ട് മിത്രം ശത്രുവായി മാറി, ബന്ധു ആ ശത്രുവായി മാറി എന്നത് മാത്രമാണ് വിഷയം. മറ്റതിനെ പറ്റി നമുക്ക് വിഷയമേ അല്ല. അതല്ലേ നമ്മളെ വേദനിപ്പിക്കുന്നത്. എങ്കിൽ ആ ചിന്തയിലേക്ക് തിരിച്ചു പോവുക. എന്നിട്ടൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയേ, എവിടെയാണ് സംഭവിച്ചത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു നോക്കാം. ഇത് എത്ര നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് നോക്കാം. നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ടും, നല്ലൊരു ഫ്രണ്ട് എന്ന് കരുതിക്കോ, നിങ്ങൾ രണ്ടുപേരും ഒരു ചായ കുടിക്കാൻ പോയി.
നിങ്ങൾ അവരോട് നല്ല അവരോട് നിങ്ങൾക്ക് നല്ലൊരു ഇഷ്ടമാണ്, നല്ല സ്നേഹമാണ്, നല്ല എല്ലാ കാര്യത്തിലും താങ്ങും തണലും, എന്താ പറയുക, ഊണിലും ഉറക്കത്തിലും ഒക്കെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഒരു നല്ലൊരു ബന്ധു ഒരു ഒരാളാണ്. നല്ലൊരു എന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ച് അയാൾ നല്ലൊരു മനുഷ്യനാണ്. നിങ്ങളെ എപ്പോഴൊക്കെയോ നിങ്ങൾ കരയുന്നു, അപ്പോഴൊക്കെ പറയണു അയ്യോ കരയല്ലേ, അയ്യോ കരയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളായതുകൊണ്ടല്ലേ നമുക്ക് ഇഷ്ടമല്ലേ? അവരെയാണ് നമുക്ക് ഇഷ്ടം കേട്ടോ, അതറിയണേ. അല്ലെങ്കിൽ കരയുന്ന സമയത്ത് എന്തിനോടോ നീ കരയണേ, ഒരു കാര്യമില്ലാതെ കരയരുതെന്ന് ചോദിച്ചാൽ പിന്നെ അവന് ഇഷ്ടമാണോ? അല്ല. നമുക്ക് കൂടെ കരയ കരയ കരയുന്ന സമയത്ത് കരയല്ലേ കരയല്ലേ എന്ന് പറയുന്നവനെ ഇഷ്ടമാണ്. അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്നിക്കൽ ചോദിക്കുന്ന സമയത്ത് ഒന്നിക്കൽ നിങ്ങൾക്ക് കാശ് തരുന്നയാൾ, അല്ലെങ്കിൽ നിങ്ങൾ കാശ് കൊടുക്കുന്നയാൾ. ഇത് രണ്ടൊക്കെയാണ് ഈ ഈ ബന്ധത്തിന്റെ ഏറ്റവും വലിയ എന്താ പറയാ മിത്രം എന്ന് പറയുന്നതിന്റെ ഘടകം പ്രധാനമായിട്ട് ഇങ്ങനെയാണ്, കണ്ടീഷൻസ് ആണ്. ഇനി നിങ്ങൾ ചായ കുടിക്കാൻ പോയി, നിങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ അവന്റെ കയ്യിലുള്ള ചായ തട്ടി താഴെ വീണു, നിങ്ങളുടെ ദേഹം മുഴുവൻ ചായയായി. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ സഹിക്കുമോ? തിരിച്ചൊരെണ്ണം കൊടുക്കുമോ അവന്റെ കരണക്കുറ്റിക്ക് നോക്കിയിട്ട്? ഇല്ലല്ലോ അല്ലേ? ഇല്ല, നിങ്ങൾ സഹിച്ചങ്ങ് പോരും, സ്വാഭാവികമായിട്ട് പോരും. കാരണം എന്റെ ഫ്രണ്ടല്ലേ, സാറില്ല. അതേ സിറ്റുവേഷൻ തിരിച്ചു വന്നു, നിങ്ങൾ രണ്ടുപേരും കേട്ട് മറ്റൊരു സാഹചര്യത്തിലേക്ക് കടന്നുപോയി എന്ന് കരുതിക്കോ. അതായത് നിങ്ങളെ ഇഷ്ടമുള്ള ഒരാള്, അല്ല നിങ്ങളൊരു ഫ്രണ്ട് വന്നിട്ട് അവനെ പറ്റി പറയാണ്, എടി എടോ ഇന്നലെ നിന്റെ കയ്യിൽ നിന്ന് ചായ വീണപ്പോ നീ ഒന്നും പറഞ്ഞില്ല, പക്ഷെ അവൻ എന്താ നിന്നോട് പറഞ്ഞ എന്നോട് പറഞ്ഞതെന്നറിയോ? അവൾ മനഃപൂർവ്വമാണ് ആ ചായ തട്ടിയിട്ടത്, എന്നിട്ട് എന്റെ വസ്ത്രം മുഴുവൻ കേടാക്കി, അതുകൊണ്ട് എന്റെ യാത്ര യാത്ര മുട മുടക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് അവൾ എന്നോട് പറഞ്ഞു എന്ന് നിങ്ങളോട് മൂന്നാമതൊരാൾ പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവരോടുള്ള സമീപനം എന്തായിരിക്കും? ഓക്കെ, അവളും കഴിഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും നിങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ്. ആ ചായ വീണ്ടും അറിയാതെ അവിടെ നിന്ന് മറിഞ്ഞു വീണാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? കരണക്കുറ്റിക്കൊന്ന് കൊടുക്കുവോ, കൊടുക്കാതെ വരുവോ? ഈ മനുഷ്യനോ ഈ ആദ്യം കണ്ട സിറ്റുവേഷൻസിൽ നിന്ന് എന്ത് എവിടെയാണ് മാറിയത്? അവൻ മാറിയിട്ടുണ്ടോ? നിങ്ങൾ മാറിയിട്ടുണ്ടോ? ആരാ മാറിയത്? ഇതല്ലേ നിങ്ങളുടെ മുഴുവൻ ശത്രുതയുടെയും പ്രധാന കാരണം? മുഴുവൻ നിങ്ങൾ അനുഭവിക്കുന്ന ശത്രുതകളുടെയൊക്കെ പ്രധാന കാരണം ഇതല്ലേ? നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. നിങ്ങളിപ്പോൾ ശത്രുക്കളെന്ന് കരുതുന്ന ആളോട് നിങ്ങൾ എപ്പോഴും സംസാരിച്ചിട്ടുണ്ടോ? നീ എന്തിനാണ് എന്നോട് ശത്രുത കാണിക്കുന്നത് ചോദിച്ചിട്ടുണ്ടോ നേരിട്ട്? എത്ര പേര് ചോദിച്ചിട്ടുണ്ട്? ഇല്ലല്ലോ അല്ലെ? ആരോ നമ്മൾ ഊഹിച്ചെടുത്തതാണ് ഇവൻ എന്റെ ശത്രുവാണ് എന്ന് ആദ്യം തീരുമാനിച്ച ആളാരാ? ഇവരെന്നോട് നല്ല രീതിയിൽ പെരുമാറുന്നില്ല, ഇവരെന്നെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ് എന്ന് ആദ്യം തീരുമാനിച്ച ആരാണ്? അയാൾ പറഞ്ഞതാണോ നിങ്ങൾ തീരുമാനിച്ചതാണോ?
നമ്മൾ തീരുമാനിച്ചല്ലേ? അയാൾ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞത് ഇത് ശരിയാ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അംഗീകരിക്കുന്നുണ്ടോ? ശരിയല്ലേ? ശത്രുവിനെ ആരും ആദ്യമാണ് ആരാണ് തീരുമാനിച്ചത്? നമ്മൾ തന്നെയല്ലേ? യാതൊരു തർക്കമില്ലല്ലോ. ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയേ, കറക്റ്റ് ആണോ നോക്കിയേ. നമ്മൾ തന്നെയല്ലേ തീരുമാനിച്ചത് എന്ന്. അപ്പോൾ ആരാണ് നമ്മുടെ ശത്രുവിനെ സൃഷ്ടിച്ചത്? അങ്ങനെ വരുമ്പോൾ നമ്മുടെ സൃഷ് നമ്മുടെ ശത്രുവിനെ സൃഷ്ടിച്ചത് ആരാ? സൃഷ്ടിച്ചത് തന്നെയല്ലേ? ഇതൊന്ന് ചിന്തിച്ചു നോക്കിയേ. ആ ശത്രുവിനെ നമ്മളായിട്ട് സൃഷ്ടിച്ചിട്ട് നമ്മൾ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ പ്രതികരണം ആണ് മാറുന്നത്. മാറിയപ്പോൾ ഓട്ടോമാറ്റിക് അവർ മാറി, അവിടെ സംഭവിച്ചു. അപ്പൊ എവിടെയാണ് ശത്രുത ഉള്ളത്? മറ്റൊരാളിലാണോ നമ്മളിലാണോ? നമ്മളെപ്പോഴും പറയാണ്, ഞാനിപ്പോ പറയുന്ന വാക്ക് ആദ്യം കേൾക്കുന്ന ആളാരാണ്? നിങ്ങളാണോ ഞാനാണോ? ഞാൻ തന്നെയാണ് ആദ്യം കേൾക്കുന്നത് അല്ലേ? ഞാൻ കേട്ടതിന് ശേഷമാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ശത്രുത ആദ്യം അറിയുന്നത് ആരാ? ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഭാവമാറ്റങ്ങളൊക്കെ പിന്നെ അയാളോട് പെരുമാറുന്ന ഭാവമാറ്റങ്ങളൊക്കെ ആദ്യം ആദ്യം മാറിയത് ആരാ? ആദ്യം ആരിലാ മാറിയത്? എന്നിൽ തന്നെയാണ് മാറിയത്. അപ്പോൾ ഞാനാണ് എൻ്റെ ശത്രുവിനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും? എൻ്റെ ശത്രുവിനെ സൃഷ്ടിച്ച ഞാനാണ്. ഒരു മിനിറ്റ്, ആലീസ് മാത്യു പറഞ്ഞ കാര്യത്തിന് ഇപ്പൊ ഉത്തരം കൊടുത്തു തന്നെ പോണം. നിങ്ങൾക്ക് ആരോടും ശത്രുതയില്ല എങ്കിൽ ആർക്കെങ്കിലും നിങ്ങളോട് ശത്രുതയുണ്ടോ? അതൊന്ന് മറുപടി അറിയാമോ? ആലീസ് മാത്യു അങ്ങനെ ഒരു മറുപടി അറിയാമോ? നിങ്ങൾക്ക് ആരോടും ശത്രുതയില്ല, പക്ഷെ ആർക്കെങ്കിലും നിങ്ങളോട് ശത്രുതയുണ്ടോ? അപ്പോഴേ ഇത് കറക്റ്റായി ഉത്തരം പറയാൻ പറ്റുള്ളേ. അറിയില്ല, പിന്നെന്തിനാണ് അറിയില്ല എന്ന്? അറിയില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഉണ്ടാവാം എന്നതല്ലേ അതിന്റെ ഒരു മീനിങ്. എനിക്കറിയില്ല എങ്കിൽ അതിന്റെ അർത്ഥം ഉണ്ടാവാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയില്ല, ഉറപ്പ് പറയാമല്ലോ. നമ്മൾ അറിയില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്കറിയില്ല എന്ന് പറയുന്നത് സാധ്യതയുണ്ട് എന്നതിനല്ലേ. അപ്പൊ സാധ്യത ഇല്ല എന്ന് പറഞ്ഞാലോ? അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ആരോടെങ്കിലും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. കാരണം അറിയോ അറിയില്ലയോ നോക്കിയിട്ട് കാര്യമില്ല. അവരെ നമുക്കിങ്ങനെ പെരിഫറലായിട്ട് ഈ കാര്യം പറഞ്ഞു പോകാം, ആന്തരികമായിട്ട് അങ്ങനെയല്ല സംഭവിക്കുന്നതെന്നറിയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന തത്വം എന്ന് വെച്ചാൽ നമ്മളാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തെങ്കിൽ ഈ ഭാരം ഇറക്കി വെക്കാൻ പറ്റുന്നത് ആർക്കാ? നമ്മൾ ക്രിയേറ്റ് ചെയ്ത, നമ്മൾ സൃഷ്ടിച്ചെടുത്ത ഈ ഭാവത്തെ ഇറക്കി വെക്കാൻ പറ്റുന്ന ആകെ എവിടുന്നാണ് ഇത് ഇറങ്ങിപ്പോകേണ്ടത്? ഈ ശത്രു എവിടുന്നാണ് ഇറങ്ങിപ്പോകേണ്ടത്? നിങ്ങളുടെ ജീവിതത്തിൽ അയാൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുമൊക്കെ ഒക്കെ, പക്ഷെ എവിടുന്നാണ് ഇത് ഇറങ്ങിപ്പോകേണ്ടത്? നമ്മുടെ അകത്ത് നിന്നാണ് ഈ സാധനം ഇറങ്ങിപ്പോകേണ്ടത് അല്ലേ? ഇവിടെയല്ലേ ഈ സാധനം കിടക്കുന്നത്? അത് മറ്റെന്ത് തന്നെ ആയാലും കിടക്കുന്ന എവിടെയാണ്? ഇവിടെ തന്നെയാണ്. അപ്പൊ ഇത് ഇറക്കി കളയേണ്ടത് എവിടുന്നാ?
ഇവിടുന്ന് ഇറക്കി കളഞ്ഞാൽ പോരെ ആ ഭാരം? അങ്ങനെ എത്രായിരം ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, മിത്രങ്ങളായ ആയവരെ പറ്റി നമ്മൾ, അങ്ങനെ എത്രായിരം ആൾക്കാർ വേറെ പുറത്തുണ്ട്. അവരെ പറ്റി നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഇവരെല്ലാം എന്റെ ശത്രുക്കളാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടോ? ഇല്ല, നമുക്ക് അറിയുന്ന ആളെ പറ്റിയല്ലേ നമ്മൾ പറയുന്നുള്ളൂ. ആ അറിയുന്ന ആൾ കുടികൊള്ളുന്നത് എവിടെയാണ്? നമ്മളിൽ. അയാൾ അതിൽ നിന്ന് ഇറക്കി വിട്ടാലോ പിന്നെ അയാൾ ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. അപ്പോ യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രു എന്ന് പറയുന്നത് നമ്മളിൽ തന്നെയാണുള്ളത്. നമ്മളാണ് ഈ സാധനത്തെക്കുറിച്ച്. എന്താണ്, ഞാൻ എനിക്ക് ആവശ്യമില്ലാത്ത ചിന്തകളെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ നിറച്ചപ്പോഴാണ് ഞാൻ അതിന് പ്രതിഷ്ഠിക്കാനായിട്ടൊരു വ്യക്തിയെ കൊണ്ടെത്തിയതാണ് ഈ ശത്രുത എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ മനസ്സിൽ ഞാനായി സൃഷ്ടിച്ചെടുത്തതിന് ഞാൻ തന്നെ ഇറക്കി വെക്കണം. അപ്പൊ അതിനെന്താ വഴി? അതിനെ അങ്ങ് ഇറക്കി വിടാൻ നമുക്ക് പറ്റണം. അപ്പൊ ഇറക്കി വിടാൻ, വെറുതെ ഇറക്കി വിടാൻ പറ്റുമോ നമുക്ക്? അപ്പൊ നമ്മുടെ മനസ്സിനെ സ്ഥാപിച്ചെടുക്കണം. ഓക്കെ, ഓ നീ ഇവിടുന്ന് പോവോ എന്ന് പറഞ്ഞാൽ മനസ്സിൽ നിന്ന് ഇറങ്ങി പോവോ? അങ്ങനെ പോയിക്കാൻ പറ്റില്ല. പകരം അവിടെ സ്നേഹം കൊണ്ട് നമ്മളെ തന്നെ ആ ബിംബത്തെ, നമ്മൾ സൃഷ്ടിച്ചെടുത്ത ആ ബിംബത്തെ സ്നേഹത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. സ്നേഹം എല്ലാവർക്കും ഒരേപോലെയാണ്, ശാശ്വതമാണ്, അതിന് യാതൊരു വ്യത്യാസവും ഇല്ല. അതിനാണ് പെണ്ണ് ഒന്നും ഒന്നും വ്യത്യാസം, കണ്ടീഷൻസ് ഒന്നുമില്ല സ്നേഹത്തിന്, മറ്റതിനൊക്കെ കണ്ടീഷൻ. അപ്പൊ നമുക്കതിനെ ഇറക്കി വിടുന്നതിനെ സ്നേഹത്തിന്റെ ഭാവത്തിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, നീ ചെയ്തതൊക്കെ ശരിയാണ്, നീ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ നമ്മൾ അനുഭവിച്ചതാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിന്റെ പരിഹാരം വേണ്ടേ? എന്തിനാണ് ഈ ഭാരം പേറി നടക്കുന്നത് നമ്മൾ? അയാളോ പറ്റിച്ചിട്ടങ്ങ് പോയി, അയാളോ ചെയ്തിട്ടങ്ങ് പോയി. പേര് നടക്കുന്ന ആരാ? ആരാണ് ഈ ചീഞ്ഞ മുട്ട കയറി കൊണ്ട് നടക്കുന്നത്? നമ്മൾ തന്നെയല്ലേ. അയാളുമായിട്ട് യാതൊരു സമ്പർക്കത്തിനും തിരിച്ചു പോകേണ്ടതില്ല. Just leave it. അങ്ങനെ എത്രായിരം കോടിക്കണക്കിന് ആൾക്കാർ നമുക്കറിയാത്ത പുറത്ത് കിടക്കുന്നുണ്ട്. അവരെന്താണെന്ന് നമുക്കറിയോ? അങ്ങനെ ഒരാളെ ഫൊർഗീവ് ചെയ്ത് പുറത്ത് വിട്ടു കഴിഞ്ഞാൽ, നമ്മൾ ഫൊർഗീവ് ചെയ്ത് വിടുകയാണ് അയാളെ, വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭാരം താങ്ങേണ്ടി വരുമോ? വീട്ടിലിരിക്കുന്ന വേസ്റ്റ് അല്ലെ, നല്ല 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 സാധനമായിരുന്നു, നല്ല നല്ല ഒരു തക്കാളി മേടിച്ചു കൊണ്ടുവരുമ്പോൾ നല്ല തക്കാളിയായിരുന്നു, കവറിൽ വെച്ചു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തക്കാളി കേടായി. ഇത് ഞാൻ മേടിച്ചു കൊണ്ട തക്കാളിയാണ്, ഇങ്ങനെ കളയുന്നു വിചാരിച്ച് നിങ്ങൾ ഇരിക്കോ തക്കാളി എടുത്ത് പുറത്തോട്ട് കളയോ? അപ്പൊ കളയുമ്പോൾ നമ്മൾ എന്താ പറയുക? അയ്യോ തക്കാളി പോവല്ലേ എന്ന് പറഞ്ഞിട്ട് കളയോ? അയ്യോ ഇത് വേസ്റ്റാണ്, ഇതിനെ ഇതിനെ കൊണ്ട് എനിക്ക് ഒരു കാര്യമില്ല, എടുത്ത് കളയാഞ്ഞേക്കാന്ന് പറഞ്ഞ് കളയോ? അങ്ങനെ എടുത്ത് കളഞ്ഞാൽ നീ പൊക്കോ, എന്ത് വേണമെങ്കിലും ചെയ്യ്, എനിക്ക് ഇതിനെ കൊണ്ട് ഒരു ഉപയോഗമില്ല, ഞാൻ നിന്നെ ആ ഒന്നും നോക്കുന്നില്ല, നീ പൊക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞ് പുറത്തോട്ട് കളഞ്ഞാൽ പിന്നെ നമുക്ക് വിഷയമുണ്ടോ? പിന്നെ ആ തക്കാളിയെ പറ്റി നമ്മൾ ഓർക്കാറുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ നമ്മളെ ഉപദ്രവിച്ചു എന്ന് അറിയി ചിന്തിക്കുന്ന, നമ്മളെ എവിടെയെങ്കിലും ഹേർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഇതേപോലെ ഒന്ന് പുറത്ത് കളഞ്ഞേക്കാം നമുക്ക്. ആ കളയുന്ന സമയത്ത് അവിടെ എവിടെയാണോ ഈ സംഭവം നമ്മുടെ ഹൃദയത്തിലുണ്ടായത്, ആ സ്ഥലത്തു നിന്ന് ഒരു സാധനത്തെ എടുത്തു കളയുമ്പോൾ അവിടെ നമുക്ക് എന്ത് നിറക്കണം?
നിങ്ങള് ഭരണിയിൽ കടുമാങ്ങ കടുമാങ്ങ ഭരണിയില്ലേ, കടുമാങ്ങ ഭരണി കടുമാങ്ങ ഭരണിയിൽ കുറേ കടുമാങ്ങ കുറേ ദിവസം കേടാതിരിക്കും. അങ്ങനെ ഒരു ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ, ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കുമ്പോൾ, ഒന്ന് മുകളിൽ നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു കടുമാങ്ങ പൂപ്പൽ പിടിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? കടുമാങ്ങ നിറഞ്ഞിരിക്കും, അതിനെടുത്തിട്ട് നേരെ പുറത്തോട്ട് കളയും അല്ലേ? നിങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ കളയൂലേ, ഇത് വേണ്ടാതിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വിചാരിക്കാം രണ്ട് വേണമെങ്കിൽ പറ്റുമെങ്കിൽ അവിടെ കടുമാങ്ങ ഭരണിയിൽ ഇടാത്ത വേറെ കടുമാങ്ങ ഉണ്ടെങ്കിൽ അവിടേക്ക് ഇട്ട് വെക്കുകയും ചെയ്യും അല്ലെ, നിറച്ചു വെക്കാനായിട്ട്. പല സാധനങ്ങളും അങ്ങനെ നിങ്ങൾ നിറച്ചു വെക്കാറില്ലേ? ചായപ്പൊടിയൊക്കെ തീരുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറ്. ചായപ്പൊടി കുറച്ച് തീർന്നു കഴിഞ്ഞാൽ മറ്റേ ബോട്ടിലുള്ള ചായപ്പൊടി തിരിച്ച് ഫില്ല് ചെയ്യുന്ന പോലെ അവിടെ എവിടെയാണോ ഒരു സാധനത്തെ ഈ എടുത്ത് പുറത്ത് കളയുന്നത്, അവിടെ സ്നേഹമാകുന്ന നമുക്ക് ആവശ്യമുള്ള സ്നേഹം നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ആ സ്നേഹമാകുന്ന സാധനത്തെ അവിടെ കൊണ്ട് നിറച്ചു കഴിഞ്ഞാൽ ഈ സാധനത്തെ അങ്ങോട്ട് എടുത്തു കളയാം. ആ പകരം അവിടെ സ്നേഹം കൊണ്ട് നിറച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. നമ്മുടെ ആവശ്യം എന്താണ്? നമ്മുടെ ആവശ്യം അയാൾ നശിക്കലാണോ നമുക്ക് സന്തോഷം ഉണ്ടാവലാണോ? എന്താണ് നമ്മുടെ യഥാർത്ഥ ആവശ്യം? ഒരാളെ നശിപ്പിക്കലാണോ നമ്മുടെ ആവശ്യം, അല്ല നമ്മൾ സന്തോഷത്തോടെ ജീവിക്കലാണോ നമ്മുടെ ആവശ്യം? നമ്മുടെ ആവശ്യം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാൻ മാത്രമല്ലേ. അയാൾ എന്താവുന്നു എന്ന് നമുക്ക് വിഷയമല്ല. ആർക്കും ആരും കൊണ്ട് ഒരാൾ നശിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുന്നത് അങ്ങനെ ഒരാളുണ്ടാവില്ല. അതൊക്കെ വെറുതെ പറയാന്നേ ഉള്ളൂ, എനിക്കയാൾ ഇതാണെന്നൊക്കെ പറയാനുള്ളൂ. അത് നമ്മൾ നമ്മളെയൊക്കെ തന്നെ നശിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, നമുക്ക് സ്നേഹം നിറക്കാം. എവിടെ സ്നേഹം നിറക്കാം? എന്നിലേക്ക് ഞാൻ ഞാൻ തന്നെ സ്നേഹം നിറക്കുന്നു. മറ്റൊരാളെയല്ല സ്നേഹിക്കേണ്ടത്, നമ്മളെ സ്നേഹിക്കണം. നമ്മളെ ഇഷ്ടപ്പെടാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിലേക്ക് നമ്മളിലേക്ക് നമ്മളെ നമ്മളാൽ തന്നെ നിറച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളെ നമ്മളായി തന്നെ നിറക്കുക. നമ്മളിവിടെ ചെയ്തത് എന്താ അറിയോ? ഇതുവരെ നമ്മളെ നിറച്ചത് മറ്റുള്ളവരിലെ കൊണ്ടാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ ബന്ധപ്പെടാനും മറ്റുള്ളവരെ പറ്റി ആക്കാനും ആലോചിച്ച് നടന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരാൾ നമ്മളെ പറ്റിച്ചു കഴിഞ്ഞാൽ ചതിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. പകരം നമുക്ക് നമ്മളെയാണ് ഏറെ. നമ്മുടെ പുസ്തകത്തിൽ ആദ്യം പറയുന്ന വരിയാണ് ആരെയാണ് ഏറെ ഇഷ്ടം. മനസ്സിൽ വിസ്മയം വായിച്ചവർക്ക് എല്ലാവർക്കും അറിയാം, ആദ്യത്തെ ലൈനാണ് ആരെയാണ് ഏറെ ഇഷ്ടം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരവുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരവുണ്ടല്ലോ. നിങ്ങൾക്ക് ആരെയാണ് ഏറെ ഇഷ്ടം ഒന്ന് പറഞ്ഞു നോക്കിയേ. എത്ര പേര് പറയുന്നു നിങ്ങൾക്ക് ആരെയാണ് ഏറെ ഇഷ്ടം? ഒന്ന് പേര് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പേ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ആളെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയേ. ആളെ പേരൊന്ന് ടൈപ്പ് ചെയ്ത്, നിങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ആളെ പേരൊന്ന് ടൈപ്പ് ചെയ്തേ. പോരട്ടെ. First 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 first.
യെസ് യെസ്, ഒരു സംശയവും ഇല്ല അല്ലേ? ഒരു സംശയത്തിനും വിലയില്ല, ഇതില്ല. ഈ അവനവനെ തന്നെയാണ് ഏറെ ഇഷ്ടം. ആരെയാണ് ഏറെ ഇഷ്ടം? എന്നെ തന്നെ. അത് കഴിഞ്ഞാലോ എന്ന ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാലോ? അത് കഴിയില്ലല്ലോ. എന്നെ സ്നേഹിച്ചിട്ട് എനിക്ക് എപ്പോഴെങ്കിലും മതിയാകുമോ? എന്നെ സ്നേഹിച്ച് എനിക്കൊരിക്കലും മതിയാവില്ല. ആ മതിയാവാതിരിക്കുമ്പോൾ പിന്നെ മറ്റൊരാളെ പറ്റി നമുക്ക് ചിന്തിക്കാനേ ഇല്ല എന്ന തത്വം അറിയാം. അപ്പോൾ ഇതുവരെ നമ്മൾ കൊണ്ടുവച്ച, നമ്മൾ നട നമ്മൾ ശീലിച്ചു വെച്ച ഈ കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന ബോധ്യം നമുക്ക് വന്നില്ലേ? ഇപ്പോഴാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. ഇതുവരെ കൊണ്ടുതന്നൊക്കെ തെറ്റാണെന്ന ബോധ്യം വന്നപ്പോ നമ്മളെ മുള്ളിൽ കയറ്റി വെച്ചിരിക്കുന്ന ഈ വലിയ ബോംബുകളെ, സ്വയം പൊട്ടിത്തെറിക്കുന്ന ആ എന്താ പറയാ ആ ഒരു ബോംബുകളെ നമുക്ക് നാലേ നാല് വാക്കുകളിലൂടെ ഡിഫ്യൂസ് ചെയ്ത് കളയാം. നാലേ നാല് വാക്കുകളിലൂടെ അതിനെ നിർവീര്യമാക്കി കളയാം. മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ മാ നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന, നമ്മളിലേക്ക് നമ്മളിലേക്ക് മാത്രം പൊട്ടാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ആ ബോംബുകളെ, ഇതിനെ മറ്റുള്ളവരോടുള്ള ദേഷ്യം, കോപം, വൈരാഗ്യം എന്നുള്ള, അല്ലെ, അസൂയ എന്ന് പറയുന്ന ആ ബോംബുകളെ നമ്മൾ നമ്മൾ തന്നെ നാലേ നാല് രീതി വാക്കുകളിലൂടെ ഡിഫ്യൂസ് ചെയ്യാൻ പോവുകയാണ്, ഇല്ലാതാക്കാൻ പോവുകയാണ്. ആ വാക്കുകൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അവരുടെ അടുത്തൊന്നും പോയി പറയാൻ നിൽക്കണ്ട. അവരോടൊന്ന് നാളെ വിളിച്ചു പറഞ്ഞു എന്നോട് ക്ഷമിക്കണേ, ഫോർ പ്ലീസ് ഫോർ, ഇതൊന്നുമില്ല. നമ്മൾ നമ്മളോട് മാത്രം പറയുകയാണ്, എന്നോട് ക്ഷമിക്കണേ, please forgive me, I love you, thank you എന്നുള്ളത്. ആരെയാണ്? എന്നോട് ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക, നന്ദി, thank you. അല്ല സോറി, പറഞ്ഞു മാറിപ്പോയി. ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു, thank you. ഇത് കൃത്യമായി പാലിച്ചാൽ മാത്രം മതി, എല്ലാം കളഞ്ഞു പറഞ്ഞു പോകും. ഇത് ലോകത്ത് ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിലെ മാറ്റപ്പെടുത്തിയ ഒരു വലിയ തത്വമാണ് ഓപ്പനൊപ്പനോ എന്ന് പറയുന്ന വളരെ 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 എഫക്റ്റീവായിട്ടുള്ള വളരെ അധികം ആൾക്കാരുടെ ജീവിതത്തെ മാറ്റപ്പെടുത്തി. നമ്മളിതിപ്പോ നാലാമത്തെ രീതിയാണ് ഒപ്പനൊപ്പോന്റെ ജോബ് ഒപ്പനൊപ്പോ കഴിഞ്ഞ അന്ന് രാത്രി ജോലി കിട്ടിയ ആൾക്കാരുണ്ട് അല്ലെ? വെൽത്ത് ഒപ്പനൊപ്പോ കഴിഞ്ഞ രാത്രി തന്നെ ലോട്ടറി അടിച്ച ആൾക്കാരുണ്ട്. പൈസ കുറേ കാലങ്ങളായി കെട്ടി നിന്ന പൈസ ഒക്കെ വരാൻ ഒരു സാധ്യതയില്ല എന്ന് എഴുതി തെളിഞ്ഞ പൈസ പിറ്റേ ദിവസം രാവിലേക്ക് അക്കൗണ്ടിൽ വന്ന ആൾക്കാരുണ്ട്. നമ്മളെ നിന്ന് ഈ സാധനത്തെ വിട്ടുകൊടുത്ത് ഇത് പിടിച്ചു വെച്ചിരുന്ന ചീഞ്ഞഴിഞ്ഞ ആ ചിന്തയുണ്ടല്ലോ, ആ നമ്മൾ പിടിച്ചു വെച്ച ആ സാധനത്തെ ഒന്ന് റിലീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും തയ്യാറായിക്കൊള്ളുക. നമ്മൾ ഇന്ന് സെൽഫ് ആ സോറി നമ്മുടെ സെൽഫ് ലവ്, അവനവനെ സ്നേഹിക്കാനുള്ള ലവ് ഒപ്പനപ്പോ പ്രാക്ടീസ് ചെയ്യാനായിട്ട് തയ്യാറായിക്കൊള്ളുക. എല്ലാവരും ജീവിതത്തിൽ വലിയ മാറ്റത്തിന് വേണ്ടി തയ്യാറായിക്കൊള്ളുക. അവനവനെ സ്നേഹിക്കുന്നതിലൂടെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവനും നമ്മളിലേക്ക് വരുന്നു. ഒരാളെയും വെറുക്കാനോ ഒരാളെയും ഇതാക്കാനോ നമുക്ക് പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ വരുമ്പോൾ ആർക്കും നമ്മളെ വെറുക്കാനോ നമ്മളെ കുറ്റപ്പെടുത്താനോ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ഉയരപ്പെടും എന്നതാണ് തത്വം. ഏറ്റവും ഫലപ്രദമായി വർക്ക് ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഇന്നു മുതൽ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റത്തിന് വേണ്ടി തയ്യാറായിക്കൊള്ളുക. പ്രാക്ടീസ് ചെയ്യുക എല്ലാ ദിവസവും. ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കരച്ചിൽ വരും, നിങ്ങൾക്ക് ചൊറിച്ചിൽ വരും, നിങ്ങൾക്ക് അസ്വസ്ഥത വരും, നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകാൻ തോന്നും, ഒക്കെ തോന്നും. ഒരു അരമണിക്കൂർ നേരം നിങ്ങൾ പിടിച്ചു നിർത്തുക. ഇതെല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് തരാം. അരമണിക്കൂർ നേരം നിങ്ങൾ ഇതിവിടെ ഇതിനു വേണ്ടി തയ്യാറായിരിക്കുക. അപ്പൊ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അരമണിക്കൂർ നേരം ഇരിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ ഈ ലവ് അപ്പനപ്പനോ ഇടയിലിടയിൽ വരുന്ന നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നു. നമ്മളിപ്പോ ഒപ്പനൊപ്പം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ക്ലാസ്സിൽ കയറി വരിക എന്നാണ്. കാരണം അത് നമുക്ക് യൂട്യൂബിൽ ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ലൈവായിട്ട് നിങ്ങളെ വാച്ച് ചെയ്യണം എന്താ സംഭവിക്കുന്നതെന്ന്. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കൺട്രോൾ വിട്ടുപോകും ഈ സാധനത്തെ. വല്ലാണ്ട് ഈ ഇമോഷൻ വല്ലാണ്ട് ബ്രസ്റ്റായി കഴിഞ്ഞാൽ അതിനെ നമ്മൾ കാം ചെയ്ത് കൊണ്ടുവന്നില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൺട്രോൾ കിട്ടും. അതുകൊണ്ട് യൂട്യൂബിൽ നമുക്ക് മെഡിറ്റേഷൻസ് കൊടുക്കാൻ സാധിക്കില്ല. ഈ സാധനങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ലൈവ് മറ്റ് മെഡിറ്റേഷൻ ഇത് വരുന്ന സമയത്ത് കയറി വരിക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു എല്ലാവർക്കും. ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കാൻ വേണ്ടി വെക്കുക. എപ്പോഴും പറ്റി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇനിയും ഞാൻ സംസാരിക്കുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവരും തയ്യാറാവുക. നിങ്ങൾക്ക് ഒറ്റ കാര്യം ഒന്നുകൂടി കൺഫേം ചെയ്യാം, ഒരു ശത്രുവും നിങ്ങൾക്ക് പുറത്തില്ല, എല്ലാം നിങ്ങളുടെ അകത്തുള്ള സൃഷ്ടിയാണ്. ഈ അകത്ത് ഈ സാധനങ്ങൾ ഇറക്കി വെച്ചാൽ മാത്രം മതി, എല്ലാം നമ്മുടെ മനസ്സിന്റെ സൃഷ്ടിയാണ് എന്ന് മാത്രം തീരുമാനിക്കുക. Thank you very much. Will be start soon the meditation.